ഞാൻ റോബിൻ മാത്യു, shekinah വേൾഡ് ടുഡേയിലേക്ക് ഏവർക്കും സ്വാഗതം. HAMAS ഉമായുള്ള വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതോടെ GAZA യിൽ നിന്ന് പിന്മാറി തുടങ്ങി ISRAEL സൈന്യം. GAZA യിലെ പല പ്രദേശങ്ങളിലായി കഴിയുന്ന പതിനായിരക്കണക്കിന് PALASTINE കാർ വീടുകളിലേക്ക് മടങ്ങി തുടങ്ങി. GAZA യിലെ ഏതാനും സ്ഥലങ്ങളിൽ സാന്നിധ്യം തുടരുമെന്നറിയിച്ച ISRAEL സൈന്യം തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്ന് ജനങ്ങളോട് ആവശ്യപ്പെട്ടു. ISRAEL HAMAS വെടിനിർത്തൽ കരാർ ഒപ്പിടൽ ചടങ്ങ് നാളെ ഈജിപ്തിൽ നടക്കും. U S president Donald Trump ചടങ്ങിൽ പങ്കെടുക്കും. അതേസമയം GAZA യിലേക്ക് ഉടൻ സഹായം എത്തിയില്ല എങ്കിൽ കുട്ടികളുടെ കൂട്ടമരണം സംഭവിക്കുമെന്ന് യുനിസെഫ് മുന്നറിയിപ്പ് നൽകി. കരാറിന് ISRAEL മന്ത്രിസഭ അംഗീകാരം നൽകിയത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചതിന് പിന്നാലെയായിരുന്നു വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത്. അതുമുതൽ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ HAMAS ബന്ദികളാക്കി ഇസ്രായേൽക്കാരെയും തുടർന്ന് ISRAEL ജയിലിലുള്ള പലസ്തീൻകാരെയും മോചിപ്പിക്കണമെന്നും കരാർ വ്യവസ്ഥ ചെയ്യുന്നു. വെടിനിർത്തൽ നിരീക്ഷിക്കാൻ അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ് സൈനികരെ GAZA യിൽ നിയോഗിക്കും. GAZA യിൽ സഹായം എത്തിക്കാൻ യു എന്നിന് ISRAEL അനുമതി നൽകി. ഒന്നേ പോയിന്റ് ഏഴ് ടൺ സാധന സാമഗ്രികളാണ് യു എൻ GAZA യിൽ വിതരണം ചെയ്യുന്നത്. GAZA യിൽ HAMAS ഉം മറ്റ് സായുധ ഗ്രൂപ്പുകളും തടവിലാക്കിയ ഇസ്രായേലി ബന്ദികൾ തിങ്കളാഴ്ച രാജ്യത്തേക്ക് തിരിച്ചു വരുമെന്ന് ട്രംപ്. യു എസ് പിന്തുണയുള്ള വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായാണ് ജീവിച്ചിരിക്കുന്നതും മരിച്ചവരുമായ നാൽപ്പത്തിയെട്ട് പേരെ തിങ്കളാഴ്ച തിരിച്ചെത്തിക്കുന്നത്. ISRAEL ജയിലുകളിൽ കഴിയുന്ന ഏകദേശം രണ്ടായിരം PALASTINE തടവുകാർക്ക് പകരം HAMAS ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ നാൽപ്പത്തിയെട്ട് ഇസ്രായേലി തടവുകാരെയും തിങ്കളാഴ്ച കൈമാറുമെന്നും അത് വലിയൊരു ആഘോഷമായിരിക്കുമെന്നും ട്രംപ്. ആ മൃതദേഹങ്ങളിൽ ചിലത് ഇപ്പോൾ അവർ പുറത്തെടുക്കുന്നുണ്ട്. അവർ ഇപ്പോൾ അതിനുള്ള ശ്രമത്തിലാണെന്നും ട്രംപ് പറഞ്ഞു. GAZA യിൽ ഇപ്പോഴും തടവിലാക്കപ്പെട്ടിരിക്കുന്ന ജീവിച്ചിരിക്കുന്ന തടവുകാർ വളരെ ദുർഘടമായ സ്ഥലങ്ങളിലാണ്. അവരിൽ ചിലർക്ക് മാത്രമേ ബന്ദികൾ എവിടെയെന്ന് അറിയൂ എന്നും ട്രംപ് വ്യക്തമാക്കി. ലെബനോനിൽ ശക്തമായ വ്യോമാക്രമണം നടത്തി ISRAEL. ലെബനോന്റെ തെക്കൻ മേഖലയ്ക്ക് നേരെയാണ് ആക്രമണം നടന്നത്. ശനിയാഴ്ച പുലർച്ചെ ISRAEL സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ ഏഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മരിച്ചയാൾ സിറിയൻ പൗരനാണെന്നും പരിക്കേറ്റവരിൽ ഒരു സിറിയക്കാരനും ആറ് ലെബനോൻകാരും ഉൾപ്പെടുന്നതായി ലെബനോന്റെ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ലെബനോനിലെ സായുധ സംഘമായ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കുന്നതിനാവശ്യമായ യന്ത്ര സാമഗ്രികൾ സംഭരിച്ചിരുന്ന സ്ഥലത്തിന് നേർക്കായിരുന്നു ആക്രമണം നടത്തിയത് എന്ന് ISRAEL ഡിഫൻസ് ഫോഴ്സ് വ്യക്തമാക്കി. എംസലെ ഗ്രാമത്തിന് നേർക്കുണ്ടായ ആക്രമണത്തിൽ നിരവധി വാഹനങ്ങൾ നശിച്ചത് ഉൾപ്പെടെ വലിയ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. പതിനാല് മാസമായി നീണ്ടുനിന്നിരുന്ന ISRAEL ഹിസ്ബുള്ള യുദ്ധം യു എസിന്റെ മധ്യസ്ഥതയെ തുടർന്ന് കഴിഞ്ഞ നവംബർ മാസത്തിലാണ് അവസാനിച്ചത്. ശേഷവും നിരവധി ആക്രമണങ്ങൾ ISRAEL ലെബനോന് നേർക്ക് നടത്തിയിരുന്നു. യുദ്ധത്തിൽ കനത്ത നാശനഷ്ടം നേരിട്ട ഹിസ്ബുള്ള തങ്ങളുടെ ശേഷി വീണ്ടെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനെതിരെയാണ് ISRAEL ആക്രമണം നടത്തുന്നത്.
പാകിസ്ഥാനിൽ ഭീകരാക്രമണം. പാകിസ്ഥാനിലെ വടക്ക് പടിഞ്ഞാറൻ ജില്ലകളിൽ നടന്ന ഭീകരാക്രമണങ്ങളിൽ ഇരുപത് സുരക്ഷാ ഉദ്യോഗസ്ഥരും മൂന്ന് സാധാരണക്കാരും ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ വിവിധ ജില്ലകളിലാണ് ആക്രമണങ്ങൾ ഉണ്ടായത്. ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം പാകിസ്ഥാനി താലിബാൻ വിഭാഗമായ തെഹ്രീക്കെ താലിബാൻ ഏറ്റെടുത്തു. ദേര ഇസ്മായിൽ ഖാൻ ജില്ലയിലെ പോലീസ് ട്രെയിനിംഗ് സ്കൂളിന് നേരെ അടക്കമാണ് ആക്രമണം ഉണ്ടായത്. പോലീസ് ട്രെയിനിംഗ് സ്കൂളിന് നേരെയുണ്ടായ ചാവേർ ആക്രമണത്തിലും തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിലും ഏഴ് പോലീസുകാർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. പതിമൂന്ന് പോലീസുകാർക്ക് പരിക്കേറ്റു. ആറ് ഭീകരരെ ഏറ്റുമുട്ടലിൽ വധിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. സ്ഫോടക വസ്തുക്കൾ നിറച്ച ട്രക്കുമായി എത്തിയ ഭീകരർ പ്രധാന ഗേറ്റും ഇടിച്ചു തകർത്ത് അകത്തേക്ക് കടക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ വൻ സ്ഫോടനമുണ്ടായി. തുടർന്ന് ഭീകരർ പോലീസ് ട്രെയിനിംഗ് സ്കൂളിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ വെടിയുതിർത്തു. അഞ്ചു മണിക്കൂറോളം ഏറ്റുമുട്ടൽ നീണ്ടതായാണ് വിവരം. ഖൈബർ ജില്ലയിലെ അതിർത്തിയിലുണ്ടായ ഭീകരാക്രമണത്തിൽ പതിനൊന്ന് അർദ്ധ സൈനികർ കൊല്ലപ്പെട്ടു. ബജൌർ ജില്ലയിലെ സംഘർഷത്തിലാണ് മൂന്ന് സാധാരണക്കാരടക്കം അഞ്ചു പേർ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം കാബൂളിലുണ്ടായ സ്ഫോടനങ്ങളിൽ താലിബാൻ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പാകിസ്ഥാന്റെ അതിർത്തി മേഖലകളിൽ ആക്രമണ പരമ്പര അരങ്ങേറിയിരിക്കുന്നത്. AMERICA യിലെ ടെന്നസിയിലുണ്ടായ വലിയ സ്ഫോടനത്തിൽ പത്തൊൻപത് ജീവനക്കാരെ കാണാതായതായി റിപ്പോർട്ട്. അമേരിക്കൻ സൈന്യത്തിന് വെടിക്കോപ്പുകൾ നിർമ്മിച്ചു നൽകുന്ന ടെന്നസിയിലെ അക്യുറേറ്റ് എനർജറ്റിക് സിസ്റ്റംസ് പ്ലാന്റിലാണ് പൊട്ടിത്തെറി ഉണ്ടായത്. കാണാതായ പത്തൊൻപത് പേർ മരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. പരിക്കേറ്റ നിരവധി പേരെ ആശുപത്രിയിലേക്ക് മാറ്റി. സ്ഫോടനം നടന്ന ഉടൻ തന്നെ സംഭവസ്ഥലത്തെത്തിയ രക്ഷാപ്രവർത്തകർക്ക് പ്ലാന്റിനുള്ളിലെ തുടർ സ്ഫോടനങ്ങൾ നിമിത്തം രക്ഷാപ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്താൻ കഴിയാതെ പോയതും അപകടം വർദ്ധിപ്പിച്ചു. രാവിലെ ഏഴ് നാൽപ്പത്തിയഞ്ചോടെയാണ് നാഷിൽ നിന്ന് അറുപത് മൈൽ അകലെയുള്ള റൂറൽ മേഖലയിലെ പ്ലാന്റിൽ ദുരന്തമുണ്ടായത്. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ ഒരു കെട്ടിടം പൂർണ്ണമായും തകർന്ന് തരിപ്പണമായതായി Humphreys County Sheriff Chris Davis സ്ഥിരീകരിച്ചു. എന്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണിത് എന്നാണ് വികാരഭരിതനായി ഷെരീഫ് മാധ്യമങ്ങളോട് പറഞ്ഞത്. കിലോമീറ്ററുകൾ അകലെ വരെ സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടതായി പ്രദേശവാസികൾ പറയുന്നു. പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ കിലോമീറ്ററുകൾ അകലെയുള്ള വീടുകളിൽ വരെ കുലുക്കം അനുഭവപ്പെട്ടു. പല വീടുകളുടെയും സെക്യൂരിറ്റി ക്യാമറകളിൽ പൊട്ടിത്തെറി മൂലമുണ്ടായ ബൂമിംഗ് പതിയുകയുണ്ടായി. നിലവിൽ പ്രദേശം സുരക്ഷിതമാണെങ്കിലും തകർന്ന കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ തിരച്ചിൽ നടത്തുന്നത് ശ്രമകരമാണ്. അപകട കാരണം കണ്ടെത്താൻ F B I, A T S എന്നീ ഏജൻസികളുടെ നേതൃത്വത്തിൽ വിപുലമായ അന്വേഷണമാണ് ആരംഭിച്ചിരിക്കുന്നത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മുകളിൽ വീണ്ടും താരിഫ് അടിച്ച് AMERICA. നിലവിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്തിയിട്ടുള്ള താരിഫുകൾക്ക് പുറമെ നൂറ് ശതമാനം അധിക തീരുവ ഏർപ്പെടുത്തുമെന്ന് ട്രംപ് വ്യക്തമാക്കി. AMERICA യും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധം ഇതോടെ ഏറ്റവും രൂക്ഷമായ ഒരു പുതിയ തലത്തിലേക്ക് കടക്കുകയാണ്. രാജ്യത്തെ ഉൽപ്പാദകരെ സംരക്ഷിക്കുന്നതിനും AMERICA യുടെ വ്യാപാര കമ്മി കുറയ്ക്കുന്നതിനും വേണ്ടിയാണ് ഈ കടുത്ത നടപടിയെന്നാണ് ട്രംപ് ഭരണകൂടം അവകാശപ്പെടുന്നത്.
ചൈനയുടെ അന്യായമായ വ്യാപാര രീതികൾക്കെതിരെയാണ് പുതിയ നീക്കമെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുന്നു. നിലവിലുള്ള തീരുവകൾക്ക് മുകളിലാണ് പുതിയ നൂറ് ശതമാനം അധിക തീരുവ കൂടി വരുന്നത്. ഇത് ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ വില അമേരിക്കൻ വിപണിയിൽ കുത്തനെ ഉയർത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ട്രംപിന്റെ ഈ പ്രഖ്യാപനം ആഗോള ഓഹരി വിപണിയിൽ കനത്ത ഇടിവുണ്ടാക്കാനും ലോക സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കാനും സാധ്യതയുള്ളതായും റിപ്പോർട്ടുകളുണ്ട്. സമാനമായ രീതിയിൽ ചൈനയും താരിഫ് വർദ്ധിപ്പിച്ചാൽ വ്യാപാര യുദ്ധം നിയന്ത്രണാതീതമായേക്കുമെന്നാണ് വിലയിരുത്തുന്നത്. വരും ദിവസങ്ങളിൽ ഈ താരിഫ് യുദ്ധം ആഗോള വിതരണ ശൃംഖലകളെയും മറ്റ് രാജ്യങ്ങളിലെ കമ്പനികളെയും എങ്ങനെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് വിദഗ്ധർ. ഇത് അമേരിക്കയിൽ വലിയ വിലക്കയറ്റത്തിന് വഴിവെക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. ട്രംപിന്റെ കടുത്ത നിലപാട് രാജ്യാന്തര ബന്ധങ്ങളിലും വലിയ സ്വാധീനം ചെലുത്തുമെന്നാണ് വിലയിരുത്തൽ. ഉക്രൈനിലേക്ക് ശക്തമായ ആക്രമണം അഴിച്ചുവിട്ട് റഷ്യ. ആക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെടുകയും പതിനെട്ടോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഉക്രൈന്റെ ഊർജ്ജ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി റഷ്യ നടത്തിയ ശക്തമായ ആക്രമണത്തിൽ തലസ്ഥാനമായ കീവിന്റെ വലിയൊരു ഭാഗം ഇരുട്ടിലായി. വൈദ്യുതിയും വെള്ളവും മുടങ്ങി. ഡിനിപ്രോ നദിക്ക് കുറുകെയുള്ള പ്രധാന മെട്രോയുടെ പ്രവർത്തനം നിലച്ചു. ശൈത്യകാലം അടുത്തതോടെ ഊർജ്ജ സംവിധാനത്തെ ലക്ഷ്യമിട്ടുള്ള റഷ്യൻ ആക്രമണത്തിൽ ഒൻപത് മേഖലകളിൽ വൈദ്യുതി തടസ്സപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. കീവ് മുതൽ സപ്പറേഷ്യ വരെയുള്ള എല്ലാ ജലവൈദ്യുത നിലയങ്ങളും മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമിക്കപ്പെട്ടു. കീവിലെ രണ്ട് പ്രധാന താപവൈദ്യുത നിലയങ്ങൾക്ക് നേരെയും ആക്രമണം നടന്നു. ക്രൈവി റിഹീവിന് അടുത്തുള്ള ഒരു വലിയ താപവൈദ്യുത നിലയത്തിന് നേരെയും ആക്രമണം നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. രാജ്യത്തുടനീളം എട്ട് ലക്ഷത്തി അൻപത്തിനാലായിരം ഉപഭോക്താക്കൾക്ക് വൈദ്യുതി നഷ്ടപ്പെട്ടു. ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും കനത്ത ആക്രമണമാണ് ഇത് എന്ന് ഉക്രൈൻ അധികൃതർ വ്യക്തമാക്കുന്നു. തെക്ക് കിഴക്കൻ ഉക്രൈനിൽ വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഏഴ് വയസ്സുകാരൻ കൊല്ലപ്പെട്ടു, ഇരുപത് പേർക്ക് പരിക്കേറ്റു. കീവിൽ നഗരമധ്യത്തിലെ ഒരു കെട്ടിടത്തിന് നേരെ ഷെല്ലാക്രമണമുണ്ടായി. ഊർജ്ജ സംവിധാനത്തിന് നേരെയുള്ള ആക്രമണങ്ങൾ റഷ്യ ശക്തമാക്കിയതോടെ ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്താൻ പ്രാദേശിക അധികൃതർ ബുദ്ധിമുട്ടുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. നാനൂറ്റി അറുപത്തിയഞ്ച് ഡ്രോണുകളും മുപ്പത്തിരണ്ടോളം മിസൈലുകളും ഉപയോഗിച്ചാണ് റഷ്യ ഉക്രൈനിലേക്ക് ആക്രമണം നടത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കൻ സർക്കാരിന്റെ ഷട്ട്ഡൌൺ തുടരുന്നതിനിടെ വ്യാപകമായി ജീവനക്കാരെ പിരിച്ചുവിട്ട് ട്രംപ് ഭരണകൂടം. ഡെമോക്രാറ്റുകളെ സമ്മർദ്ദത്തിലാക്കുന്നതിനായി ട്രംപ് ഭരണകൂടം ആയിരക്കണക്കിന് ഫെഡറൽ ജീവനക്കാരെ പിരിച്ചുവിടാൻ തുടങ്ങിയതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. റിഡക്ഷൻ ഇൻ ഫോഴ്സ് ആരംഭിച്ചതായി White House director Russell Vought പറയുന്നു. ഏഴ് പ്രധാന ഏജൻസികളിൽ നിന്നായി നാലായിരത്തിലധികം ജീവനക്കാർക്ക് ആദ്യഘട്ടത്തിൽ പിരിച്ചുവിടൽ നോട്ടീസ് ലഭിക്കും. ഇതിൽ ട്രഷറി, ആരോഗ്യ വകുപ്പുകളിലെ ജീവനക്കാരെയാണ് പിരിച്ചുവിടൽ കൂടുതലായി ബാധിക്കുക എന്നാണ് സൂചന. ഫെഡറൽ ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കുക എന്ന ട്രംപിന്റെ ലക്ഷ്യത്തിനു വേണ്ടിയാണ് ഈ നടപടിയെന്ന് ഡെമോക്രാറ്റുകൾ ആരോപിക്കുന്നു. മുൻപും ഇത്തരത്തിലുള്ള ഷട്ട്ഡൌണുകൾ അമേരിക്കയിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായാണ് ഇത്തവണ ട്രംപ് ഭരണകൂടം ജീവനക്കാരെ പിരിച്ചുവിടുന്നത്. ഇതിന്റെ നിയമസാധുത ചോദ്യം ചെയ്ത് തൊഴിലാളി യൂണിയനുകൾ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഏകദേശം ഏഴ് ലക്ഷത്തി അൻപതിനായിരം ഫെഡറൽ ജീവനക്കാരെ ഷട്ട്ഡൌൺ ബാധിച്ചേക്കുമെന്നാണ് സൂചന.
രാഷ്ട്രീയ അനിശ്ചിതത്വത്തിന് വിരാമമിട്ട് ഫ്രാൻസ്. പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് നാല് ദിവസങ്ങൾക്ക് ശേഷം സെബാസ്റ്റ്യൻ ലെക്കോണുവിനോട് വീണ്ടും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മടങ്ങി വരാൻ ആവശ്യപ്പെട്ട് പ്രസിഡന്റ് ഇമാനുവൽ മക്രോൺ. ഇതോടെ രാജ്യത്ത് ഒരാഴ്ച നീണ്ടുനിന്ന രാഷ്ട്രീയ അനിശ്ചിതത്വത്തിനാണ് വിരാമമായത്. ദിവസങ്ങളോളം നീണ്ട വാശിയേറിയ ചർച്ചകൾക്കും മക്രോണും പാർട്ടി നേതാക്കളും തമ്മിലുള്ള രണ്ട് മണിക്കൂർ നീണ്ട കൂടിക്കാഴ്ചയ്ക്കും ശേഷമാണ് തീരുമാനം. തീവ്ര വലതുപക്ഷ, തീവ്ര ഇടതുപക്ഷ നേതാക്കൾ ഒഴികെയുള്ള എല്ലാ പ്രധാന പാർട്ടികളെയും എലീസി കൊട്ടാരത്തിൽ ഒരുമിച്ച് സന്ദർശിച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് മക്രോൺ പ്രഖ്യാപനം നടത്തിയത്. ഒരു സർക്കാർ രൂപീകരിക്കാൻ പ്രസിഡന്റ് ലക്കോണുവിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്നായിരുന്നു അത്. ചുമതലയിലേക്കുള്ള തന്റെ തിരിച്ചുവരവിനെക്കുറിച്ച് ഇത് തന്റെ കടമയാണ് എന്നാണ് ലക്കോണു സോഷ്യൽ മീഡിയയിൽ വ്യക്തമാക്കിയത്. തന്റെ പുതിയ മന്ത്രിമാരിൽ ചേരുന്ന ഏതൊരാളും രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള പദ്ധതികൾ ഉപേക്ഷിക്കണമെന്നും പകരം നവീകരണവും വൈവിധ്യവും വാഗ്ദാനം ചെയ്യണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബജറ്റ് പാസാക്കാൻ തക്ക പിന്തുണ പാർലമെന്റിൽ നിന്ന് ലഭിക്കുക എന്നതാണ് മക്രോൺ നിലവിൽ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. സെബാസ്റ്റ്യൻ ലെക്കോണുവിന് പാർലമെന്റിൽ പിന്തുണ ലഭിച്ചേക്കുമെന്നാണ് മക്രോൺ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. തിങ്കളാഴ്ചയോടെ പാർലമെന്റിൽ ബജറ്റ് അവതരിപ്പിക്കുക എന്ന വെല്ലുവിളിയാണ് ലെക്കോണു ഇപ്പോൾ നേരിടുന്നത്. AMERICA യും വെനസ്വേലയും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിക്കുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ച യു എൻ സുരക്ഷാ കൗൺസിൽ. മയക്കുമരുന്ന് ബോട്ടുകളെ ആക്രമിക്കുന്നതിൽ AMERICA ആദ്യം വെടിവെക്കുക എന്ന കൗബോയ് തത്വമാണ് ഉപയോഗിക്കുന്നത് എന്ന് റഷ്യ ആരോപിച്ചു. ഭീഷണികൾക്കും അപ്പുറത്ത് വെനിസ്വേലയുടെ നേരെ ആക്രമണത്തിലേക്ക് AMERICA കടക്കുകയാണെന്ന് വിശ്വസിക്കാൻ വെനിസ്വേലയ്ക്ക് എല്ലാ കാരണങ്ങളുമുണ്ടെന്ന് പതിനഞ്ചംഗ യു എൻ കൗൺസിലിന്റെ യോഗത്തിൽ റഷ്യൻ അംബാസഡർ വാസിലി നെബൻസിയ വ്യക്തമാക്കി. പിരിമുറുക്കങ്ങൾ പരിഹരിക്കുന്നതിനും അന്താരാഷ്ട്ര നിയമം പാലിക്കുന്നതിനും സംഘർഷം കുറയ്ക്കുന്നതിനും സംഭാഷണത്തിനും രാജ്യങ്ങൾ തയ്യാറാകണമെന്ന് ഫ്രാൻസ്, ഗ്രീസ്, ഡെൻമാർക്ക് എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. അതേസമയം നാർക്കോ ഭീകരരിൽ നിന്ന് അമേരിക്കക്കാരെ സംരക്ഷിക്കുന്നതിനുള്ള ഞങ്ങളുടെ നടപടികളിൽ നിന്ന് ഞങ്ങൾ പിന്മാറുകയില്ല എന്ന് അമേരിക്കൻ പ്രതിനിധി ജോൺ കെല്ലി വ്യക്തമാക്കി. കഴിഞ്ഞ ആഴ്ചകളിൽ വെനിസ്വേലയുടെ തീരത്ത് മയക്കുമരുന്ന് കൊണ്ടുപോകുന്നതായി ആരോപിക്കപ്പെടുന്ന നിരവധി കപ്പലുകൾ AMERICA ആക്രമിച്ചിരുന്നു. മേഖലയിലെ അമേരിക്കൻ സൈനിക വിന്യാസവും പ്രസ്താവനകളും കണക്കിലെടുക്കുമ്പോൾ അധികം വൈകാതെ തന്നെ AMERICA യുടെ ഭാഗത്തു നിന്നും വെനിസ്വേലയ്ക്കെതിരെ ഒരു ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുള്ളതായി തന്റെ രാജ്യം കണക്കാക്കുന്നുവെന്ന് ഐക്യരാഷ്ട്രസഭയിലെ വെനിസ്വേലയുടെ അംബാസഡർ സാമുവൽ മൊൻകാഡ യോഗത്തിൽ വ്യക്തമാക്കി.